റോസാപ്പൂ ഏത് ദിവസത്തെയാണ് സൂചിപ്പിക്കുന്നത്? Mother's Day, Brothers Day, Sisters Day, Father's Day. Father's Day ആണ് സൂചിപ്പിക്കുന്നത്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല ഏത്? തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം, എറണാകുളം. തൃശ്ശൂരാണ് ശരിയായ ഉത്തരം. ഡിപ്രഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നത്? പപ്പായ, ക്യാബേജ്, വാൾനട്ട്, ഉരുളക്കിഴങ്ങ്. വാൾനട്ടാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട രണ്ടാമത്തെ നദി? ഭാരതപ്പുഴ, പമ്പ, സിന്ധു, പെരിയാർ. പമ്പയാണ് ശരിയായ ഉത്തരം. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം ആരംഭിച്ച വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി നാല്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് യൂട്യൂബ് നിലവിൽ വന്നത്. ഹിതപരിശോധനാ ഫലമായി India യോട് കൂട്ടിച്ചേർത്ത സംസ്ഥാനം? ഭൂട്ടാൻ, തമിഴ്നാട്, സിക്കിം, തെലുങ്കാന. സിക്കിമാണ് ശരിയായ ഉത്തരം. എല്ലാ ദിവസവും ക്യാരറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മെച്ചപ്പെടുന്നത്? മണം, രുചി, കേൾവി, കാഴ്ച. കാഴ്ച മെച്ചപ്പെടും. kerala ത്തിൽ സാക്ഷരത ഏറ്റവും കുറവുള്ള ജില്ല? പാലക്കാട്, ഇടുക്കി, കാസർഗോഡ്, വയനാട്. പാലക്കാടാണ് ശരിയായ ഉത്തരം. നീരാളിക്ക് എത്ര തലച്ചോറുകളാണ് ഉള്ളത്? ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്. ഒൻപത് തലച്ചോറുകളുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിമൻ്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, China, Japan, America. ചൈനയാണ് ശരിയായ ഉത്തരം. എത്ര വർഷം കഴിഞ്ഞാലും കേടുവരാത്ത ഭക്ഷണ പദാർത്ഥം ഏത്? തേൻ, നെല്ലിക്ക, അച്ചാറ്, പുളി.
തേനാണ് ശരിയായ ഉത്തരം. നെൽകൃഷിക്ക് വേണ്ട താപനില എത്ര? പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ്, ഇരുപത് ഡിഗ്രി സെൽഷ്യസ്, ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത് ഡിഗ്രി സെൽഷ്യസ്. ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ശരിയായ ഉത്തരം. ചർമ്മത്തിൽ ചുളിവുകൾ വരാതിരിക്കാൻ കഴിക്കേണ്ടത്? പപ്പായ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, തക്കാളി. പപ്പായയാണ് ശരിയായ ഉത്തരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ എത്ര ജില്ലകളാണുള്ളത്? ഒരു ജില്ല, രണ്ട് ജില്ല, ഒൻപത് ജില്ല, മൂന്ന് ജില്ല. മൂന്ന് ജില്ലകൾ മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മാങ്ങ, ചോക്ലേറ്റ്, പഞ്ചസാര, ചക്ക. ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിൽ അഞ്ചാമതുള്ള രാജ്യം? Bangladesh, Indonesia, Russia, Pakistan. പാകിസ്ഥാനാണ് ശരിയായ ഉത്തരം. മാതള നാരങ്ങ കഴിക്കുമ്പോൾ തോന്നുന്നത്? വിശപ്പ് കുറവ്, ദാഹം കൂടുതൽ, വിശപ്പ് കൂടുതൽ, ദാഹം കുറവ്. വിശപ്പ് കുറവ് അനുഭവപ്പെടും. ഐക്യരാഷ്ട്ര സംഘടനയുടെ പതാകയുടെ നിറം? കാപ്പി, ചുമല, ഇളം നീല, കടും നീല. ഇളം നീലയാണ് ശരിയായ ഉത്തരം. പല്ലുകൾ തേക്കുന്ന ബ്രഷ് പരമാവധി എത്ര മാസം വരെ ഉപയോഗിക്കാം? ഒരു മാസം, മൂന്ന് മാസം, അഞ്ചു മാസം, രണ്ട് മാസം. മൂന്ന് മാസം വരെ. യു എന്നിൽ അംഗമായ ഇരുപത്തി ഒമ്പതാമത്തെ രാജ്യം? പാകിസ്ഥാൻ, നേപ്പാൾ, India, ബംഗ്ലാദേശ്. India യാണ് ശരിയായ ഉത്തരം. മുഖത്തെ രക്തയോട്ടം കൂടി സന്തോഷവാനായി ഇരിക്കാൻ ചെയ്യേണ്ടത്? പൊട്ടിച്ചിരിക്കുക, വ്യായാമം ചെയ്യുക, കരയുക, ഇവയൊന്നുമല്ല. പൊട്ടിച്ചിരിക്കുക. അന്തരീക്ഷം അറിയപ്പെടുന്ന മറ്റൊരു പേര്? വായുമണ്ഡലം, ശിലാമണ്ഡലം, ജൈവമണ്ഡലം, ഇവ ഒന്നുമല്ല.
വായുമണ്ഡലം എന്ന് അന്തരീക്ഷത്തെ അറിയപ്പെടുന്നു. പൊതുവെ വട്ടമുഖമുള്ള ആളുകളുടെ സവിശേഷത? അഹങ്കാരി, ക്രൂരൻ, ശുദ്ധൻ, പാവം. പാവമായിരിക്കും. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? China, Russia, Canada, America. കാനഡയാണ് ശരിയായ ഉത്തരം. വില കൂടിയ അത്തറുകൾ നിർമ്മിക്കാൻ ഏത് മൃഗത്തെയാണ് ഉപയോഗിക്കുന്നത്? പശു, മാൻ, മയിൽ, ആട്. മാനാണ് ശരിയായ ഉത്തരം. ഛത്തീസ്ഗഡിലെ പ്രധാന വിള ഏത്? ഗോതമ്പ്, പയർ, നെല്ല്, ചോളം. നെല്ലാണ് ഛത്തീസ്ഗഡിലെ പ്രധാന വിള. ഏതു രോഗമുള്ളവരിലാണ് അതിവേഗം മുടി നരയ്ക്കുന്നത്? കൊളസ്ട്രോൾ, സ്ട്രോക്ക്, ക്യാൻസർ, പ്രമേഹം. കൊളസ്ട്രോൾ ഉള്ളവരിൽ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? തമിഴ്നാട്, kerala, ഗുജറാത്ത്, കർണാടക. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. രണ്ട് ദിവസം കൂടുന്തോറും ഈന്തപ്പഴം കഴിച്ചാൽ സംഭവിക്കുന്നത്? കൊളസ്ട്രോൾ കൂടും, പ്രമേഹം കുറയും, പ്രമേഹം കൂടും, കൊളസ്ട്രോൾ കുറയും. കൊളസ്ട്രോൾ കുറയും. സ്ത്രീ യോനിയുടെ കന്ത് പുറത്തോട്ട് തള്ളി നിൽക്കുന്നത് സൂചിപ്പിക്കുന്നത്? കാമം കൂടുതൽ, രതിമൂർച്ഛ വേഗം നടക്കും, രതിമൂർച്ഛ പതിയെ നടക്കും, കാമം കുറവ്. രതിമൂർച്ഛ വേഗം നടക്കും എന്ന് സൂചിപ്പിക്കുന്നു.